Hello friends, ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് Germany യിലെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലത്തേക്കാണ്. കാട്, മല, വെള്ളം, മഞ്ഞ് തുടങ്ങിയ പ്രകൃതിയുടെ എല്ലാ ഭംഗിയും ഒരുമിച്ച് ചേർന്നൊരു സ്ഥലം. പ്രകൃതിയുടെ ശാന്തതയും സാഹസികതയും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്ക് പോയാലോ? അത് ഒരു ദിവസമായാലും ആഴ്ചകളായാലും ഇവിടെ ചെലവഴിക്കുന്ന ഓരോ നിമിഷവും ജീവിതത്തിലെ നല്ലൊരു ഓർമ്മകളാകും. ഈ വീഡിയോ കണ്ടു തീരുമ്പോഴേക്കും നിങ്ങൾക്കും തോന്നും ഇത് ഈ ലോകത്ത് കാണേണ്ട സ്ഥലമാണെന്ന്. നിങ്ങളുടെ അടുത്ത ട്രാവൽ ബക്കറ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്യേണ്ട ഒരു സ്ഥലം. Germany യിലെ Blackforest എന്ന സ്ഥലത്തെ Titisee കാണാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. Blackforest കേൾക്കുമ്പോഴേ നിങ്ങളിപ്പോൾ ചിന്തിച്ചത് കേക്ക് അല്ലേ? അതെ, നമ്മുടെ Blackforest കേക്കിൻ്റെയും കുക്കു ക്ലോക്കിൻ്റെയും ഒറിജിൻ ഇവിടെ Germany യിലെ Blackforest എന്ന സ്ഥലത്ത് നിന്നാണ് കേട്ടോ. Germany യിൽ ഷ്വാസ്വാൾഡ് എന്നാണ് ബ്ലാക്ക് ഫോറസ്റ്റിന് പറയുന്നത്. Titisee സ്റ്റേഷൻ ഇറങ്ങി ലേക്കിലേക്ക് പോകുന്ന വഴിയാണിത് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് വാക്കാണ് ടിറ്റിസിയിലേക്കുള്ളത്. എന്ത് ഭംഗിയല്ലേ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇത് ടിറ്റിസിയിലേക്ക് പോകുന്ന വഴിയാട്ടോ. ഈ സ്ഥലങ്ങൾ, സൈഡിലെ സ്ഥലങ്ങളും ഒക്കെ എത്ര നല്ല രീതിയിലല്ലേ ഇവരിത് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
എത്ര മണിക്കാന്ന് നോക്കുന്നത്? പതിനെട്ട് യൂറോ.
അത് ഇതല്ലേ സിറ്റി ടൂർ അല്ലേ? അതാണ് ഇത് കവർ ചെയ്ത് കാണിക്കായിരിക്കും.
നോക്കിട്ട് നോക്കി നോക്കി അങ്ങോട്ട്. ആ, ഇതാണല്ലേ
ഇങ്ങോട്ടോ. ഇതെന്താ സ്ക്വിറലിന്റെ എന്തോ ഇവിടെ ഉണ്ടെന്ന് തോന്നല്ല.
ഇതുപോലത്തെ കോഴീന്റെ കുഴപ്പമൊന്നുമില്ല നീ.
ഇത് കിൻഡർ സ്പീൽ.
Amma, Papa, water പോണ ഈ സൈഡ്.
അതെ, അല്ല, ഇങ്ങോട്ടാ വേണ്ട.
Papa,
നമുക്ക് ടൈം നോക്കിട്ട് വരാം.
I
ഞാൻ വിചാരിച്ച സമയം പട്ടീനെ കാണണേ.
like it, but sometimes I want to maybe.
I'm almost. I'm getting there yet.
പോകുന്ന വഴി സൈഡുകളിലൊക്കെ റെസ്റ്റോറൻറ്റ്സ്, അതുപോലെ ഐസ്ക്രീം ഷോപ്പുകൾ, മറ്റുള്ള ഷോപ്പുകൾ, പ്രത്യേകിച്ച് സോവനീസിൻ്റെയൊക്കെയും കുക്കു ക്ലോക്ക്, പിന്നെ ഈ ബീച്ച് ഐറ്റംസ് കിട്ടുന്ന ഷോപ്പുകൾ, ബാഗ്സിൻ്റെ കടകളുണ്ട്, സൈക്കിളൊക്കെ റെൻറ്റിനെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഷോപ്പുകൾ, അതാണ് എനിക്ക് തോന്നുന്നു ഒരുപാടുള്ളത്. Titisee ഒരു ഹൈക്കിംഗ് ഏരിയ കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ ചുറ്റും ഒരുപാട് ഹൈക്കിംഗ് ഏരിയകളുണ്ട്. പിന്നെ സമ്മർ ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു ജയന്റ് വീലും കുറച്ച് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറച്ച് റൈഡ്സ് ഒക്കെ സൈഡിലുണ്ട്.
I don't see it.
അതെ,
The Ryan bought one.
Throwing got a baby, it will be difficult.
Titisee എന്നാണ് പേരെങ്കിലും ഇതൊരു തടാകമാണ്. സീ എന്നാണ് ജർമ്മനിൽ തടാകത്തിന് പറയുന്നത്. ഇതൊരു ഗ്ലേഷ്യർ തടാകമാണ്. ഐസ് ഉരുകി താഴ്വരയിൽ വെള്ളം നിറഞ്ഞാണ് ഇന്ന് ഈ കാണുന്ന തടാകമായതെന്നാണ് വിശ്വസിക്കുന്നത്. ഏകദേശം രണ്ട് കിലോമീറ്റർ നീളവും ഒരു കിലോമീറ്റർ വീതിയും നാൽപ്പത് മീറ്റർ ആഴവുമാണ് ഈ തടാകത്തിന്. കാടിന് നടുവിൽ ഒരു മനോഹര തടാകം, അതാണ് Titisee.
എത്ര മണിക്കൂർ? One hour.
ഗിയാന ഇരുത്തിക്കോ?
ഞാൻ ഇവിടെ
We gotta steer it, okay?
ആ baby.
Pedal, Amma.
ഇവിടെ ബോട്ടിംഗ് ഫെസിലിറ്റീസ് ഉണ്ട്. പെഡൽ ബോട്ട് ആണെങ്കിൽ വൺ അവറിന് പതിനഞ്ച് യൂറോ, അതുപോലെ ഹാഫ് ആൻ അവർ ആണെങ്കിൽ എട്ട് യൂറോ ആണ്. മോട്ടോർ ബോട്ടാണെങ്കിൽ നാൽപ്പത് യൂറോ വൺ അവറിലേക്ക്, അരമണിക്കൂറിലേക്ക് ഇരുപത്തിരണ്ട് യൂറോ. മോട്ടോർ ബോട്ടിന് ചോദിച്ചപ്പോൾ അവർ എക്സ്പീരിയൻസ് ഉണ്ടോ ചോദിച്ചു. ഞങ്ങൾക്ക് ഇതുവരെ എക്സ്പീരിയൻസ് ഇല്ല. പിന്നെ കയാക്കും ഉണ്ട്. കയാക്ക് കുട്ടികളുണ്ടെങ്കിൽ അവരെ അലോ ചെയ്യുന്നില്ല, രണ്ടുപേരും മാത്രമേ പോകണ്ടൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ പെഡൽ എടുത്തിട്ടുള്ളത്. പെഡൽ വൺ അവർ പതിനഞ്ച് യൂറോൻ്റെതാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്.
Papa, can pedal Appa.
ബാക്കിലിരിക്കുന്ന ആൾക്ക് പിന്നെ എല്ലാം അറിയുന്നത് കൊണ്ട് തന്നെ ഇനി ബാക്കിലിരിക്കില്ല, എനിക്കും പെഡൽ ചവിട്ടണേ എന്ന് പറഞ്ഞ് മുന്നിൽ കയറിയിരുന്നിട്ടുണ്ട്.
Hey, what out?
പിന്നെ അതിനുശേഷം അവനായിരുന്നു ഇതിൻ്റെ ഡ്രൈവർ. ഫോട്ടോ എടുക്കാൻ തീരെ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അവൻ ഇതിനൊന്നും വന്നിട്ടില്ല.
You're control.
Video എടുക്കുമ്പോൾ തീരെ ഇഷ്ടമല്ലായിരുന്നു.
Ouch.
ഒരു അഞ്ച് പത്ത് മിനിറ്റ് ചവിട്ടുമ്പോഴേക്കും ഞങ്ങളുടെ കാര്യത്തിൽ തീരുമാനമായി.
അതാ ആ ഒരു മിനിറ്റ്.
അപ്പോഴാണ് ദേ ഒരാൾ നല്ല സ്മൂത്തായിട്ട് പോകുന്നത്. ദാ കണ്ടോ ആരായി വരുന്നതെന്ന്. തീരെ മൈൻഡില്ല കേട്ടോ വിളിച്ചപ്പോഴൊന്നും, ഭയങ്കര ആറ്റിറ്റ്യൂഡ്.
ഹലോ.
നീ പോടെ.
ടിറ്റിസിക്ക് ഈ സൗന്ദര്യം മാത്രമല്ല കേട്ടോ, ഇതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് പുരാണ കഥകളും ഉണ്ട്. ചിലർ പറയുന്നത് ഇത് ഭൂഗർഭ ലോകത്തേക്കുള്ള കവാടമാണെന്നാണ്. ചിലർ പറയുന്നു തടാകത്തിന് അടിയില്ലെന്നും. അങ്ങനെ ഒരുപാട് കഥകളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണിത്. അഡ്വഞ്ചേഴ്സിനായാലും പ്രകൃതി പ്രേമികൾക്കായാലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സ്ഥലം. ചില സ്ഥലങ്ങൾ കണ്ടനുഭവിക്കുകയാണ് വേണ്ടത്. Titisee Lake അങ്ങനെയാണ്. കാട്, മല, മഞ്ഞ്, വെള്ളം, അതായത് പ്രകൃതിയുടെ എല്ലാ ഭംഗിയും ഒത്തൊരുമിച്ചൊരു സ്ഥലം. ഇന്ന് അത്യാവശ്യം ചൂടുണ്ടെങ്കിലും നല്ല തണുത്ത കാറ്റായതുകൊണ്ട് തന്നെ ബോട്ടിംഗ് അടിപൊളി ഫീലായിരുന്നു കേട്ടോ.
സ്ട്രൈറ്റ് ആക്കി. ഇത് ഞാൻ പിടിച്ചില്ലപ്പം ബാക്കോട്ട് വീഴും.
Uh-huh. We're going to spin it.
വിട്ടോ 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 വിട്ടോ.
അയ്യോ, എടാ, ഇങ്ങനെ കുറച്ച് ബാക്കോട്ട് ഇരുന്നാറല്ലേ?
Right, right.
Right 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 right. മതി മതി, പതുക്കെ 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 ബേബി,
Not turning.
പതുക്കെ.
Titisee കാണാൻ വരുന്നവർക്ക് ഇവിടെ ഹൈക്കിംഗ്, സൈക്ലിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. സമ്മറിൽ വരുന്നവർക്ക് റോയിങ്, സ്വിമ്മിങ്, പാഡൽ ബോർഡിംഗ് ഒക്കെ ചെയ്യാവുന്നതാണ്. വിന്ററിലാണെങ്കിൽ ടിറ്റിസിയെ കാണാൻ വേറൊരു ഭംഗിയാണ്. അതുപോലെ തന്നെ ഇവിടെ മഞ്ഞിൽ പൊതിഞ്ഞ ഈ തടാകത്തിൽ സ്കീയിങ്ങിനും ഐസ് സ്കേറ്റിങ്ങിനും ഒക്കെ വേദിയായി മാറും.
മനസ്സുകൊണ്ട് തിരിച്ചു വരാൻ താല്പര്യമില്ലെങ്കിലും വൺ അവറിനുള്ളിൽ തിരിച്ചു വരേണ്ടത് കൊണ്ടും ഞങ്ങളുടെ കുട്ടി ഡ്രൈവർ വളരെ ടയേർഡായതുകൊണ്ടും ഞങ്ങളുടെ ഡ്രൈവർ അഞ്ച് മിനിറ്റ് നേരത്തെ ഞങ്ങളെ ഇവിടെ തിരിച്ചെത്തിച്ചിരിക്കുന്നു.
Straight, straight.
നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവല്ലേ ഞങ്ങൾ തിരിച്ചു പോവുകയാണെന്ന്. അല്ല കേട്ടോ, ഇവിടെ ബീച്ചിൽ കളിക്കാൻ പറ്റാത്തത് കൊണ്ടും ബീച്ചിൽ കളിച്ചില്ലെങ്കിൽ തിരിച്ച് റൂമിലേക്ക് വരില്ല എന്ന ഭീഷണി ഉള്ളത് കൊണ്ടും ഇവിടെ പ്രത്യേക ഏരിയ ഉണ്ട് കുട്ടികൾക്ക് കളിക്കാൻ എന്നറിഞ്ഞിട്ട് ആ സ്ഥലവും അന്വേഷിച്ചിറങ്ങിയതാണ് കേട്ടോ ഞങ്ങൾ.
അച്ഛനും അമ്മാമ്മ എടുക്കുന്നൊക്കെ.
ആ ദൂരെ കാണുന്നതാണ് കേട്ടോ ബീച്ചിൽ കളിക്കാൻ പറ്റുന്ന സ്ഥലം. ഇത് പബ്ലിക് പാർക്കാണ്. എന്ത് ഭംഗിയല്ലേ, എത്ര നല്ല രീതിയിൽ ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ. ഇവിടെ വന്ന് ചുമ്മാ ഒന്ന് റിലാക്സ് ചെയ്ത് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും വ്യൂസും അടിപൊളിയാണ്. നോക്കിയേ, പാർക്കായിക്കോട്ടെ, അതിൻ്റെ മുന്നിലുള്ള ലേക്കും അതുപോലെ തന്നെ ബ്ലാക്ക് ഫോറസ്റ്റും എല്ലാം കാണാൻ അടിപൊളിയായിട്ടില്ലേ. ഇതൊരു പബ്ലിക് പാർക്കും കൂടിയാണെന്ന് ഓർക്കണേ. എത്ര നല്ല രീതിയിലാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലാണ് ഇതുപോലൊരു പബ്ലിക് പാർക്കെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തായിരിക്കും അവസ്ഥ. അതുപോലെ തന്നെയാണ് ഈ ലേക്കിലെ വെള്ളം കുടിവെള്ളമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ. അത്രയ്ക്ക് നല്ല ക്ലീനായിട്ടാണ് ഈ lake പോലും മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ദാ ഇവിടെയാണ് കിഡ്സ് പൂൾ. പിന്നെ ഇതാ ഈ സ്ഥലത്താണ് നമ്മുടെ ബീച്ച് വരുന്നത്. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ ഇവിടെ കളിക്കാൻ പറ്റുന്നത്, വലിയ ആൾക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. കുളിക്കലും ഉണക്കലും ഒക്കെ നടക്കുന്നുണ്ട്. ഈ പ്രകൃതി പോലെ തന്നെ തെളിഞ്ഞതാണ് ഇവിടുത്തെ വെള്ളവും. ഈ ലേക്കിലെ വെള്ളം ഇവിടെയുള്ളവർ കുടിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ.
ഒരു കാമായിട്ടുള്ള വെക്കേഷനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Titisee ബെസ്റ്റ് ഓപ്ഷനാണ്. കൂടാതെ ഹൈക്കിംഗ്, സൈക്ലിംഗ്, സ്വിമ്മിങ്ങിനൊക്കെ ആണെങ്കിലും Titisee നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പ്രകൃതി ഭംഗി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പിന്നെ ഒന്നും ചിന്തിക്കേണ്ട, നേരെ ടിറ്റിസിയിലേക്ക് വന്നോളൂ. രാവിലെ വളരെ റഷായിരുന്ന ഒരു ഏരിയ ആയിരുന്നു ഇത്. ഇപ്പോൾ നോക്കിയേ, സമയം രാത്രി ഏഴ് മണി. അറിയാലോ, Germany യിൽ ഈ സമയം ആകുമ്പോഴേക്ക് കടകളൊക്കെ ക്ലോസ് ചെയ്യും. അപ്പോൾ ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു Titisee. കൂടെ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടാതെ ഇങ്ങനെയുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ യാത്രകൾ സ്വപ്നങ്ങളായി സൂക്ഷിക്കൂ.